സോ അഖിൽ മാരാരും സിബിനും കൂടി ഇന്നലെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ കുറച്ച് ക്ലിപ്സ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് കണ്ടു നോക്കാം. എന്തായാലും ഫുൾ വീഡിയോ ഒന്നേകാ മണിക്കൂറോളം ഉണ്ട്, അതെന്തായാലും വെക്കാൻ പറ്റില്ല. സോ നമുക്ക് കണ്ടു നോക്കാം, ബാ.
കഴിഞ്ഞ സീസണിൽ മുന്നിൽ വരാൻ നിന്നത് മ- മത്സരാർത്ഥി ഞാനായിരുന്നില്ല. ഞാൻ ഭയങ്കര നെഗറ്റീവിലായിരുന്നു. വിഷ്ണു ആയിരുന്നു മുന്നിൽ വരാൻ നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു എപ്പിസോഡിൽ നിന്ന് വിഷ്ണുവിനെ പരമാവധി ഒഴിവാക്കുകയും വിഷ്ണുവിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്ക് നിങ്ങൾ എടുത്ത് നോക്കുക, അത് പസിൽ ടാസ്ക് ആണ്. പസിലുകൾ അറേഞ്ച് ചെയ്യുന്നത് വിഷ്ണു അല്ല, അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന പസിലാണ് വിഷ്ണുവിന്റെ മുന്നിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ഒരു മ- മത്സരാർത്ഥിയുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ വേണ്ടയോ എന്ന് മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. നമുക്കത് ജയിക്കാൻ പറ്റില്ല. അന്ന് വിഷ്ണുവിന്റെ ഈ പസിൽ വിഷ്ണു എത്ര ശ്രമിച്ചിട്ടും വിഷ്ണുവിനെ സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ആ ടാസ്കിൽ ഷിജു ചേട്ടനാണ് ജയിച്ചത്.
സോ അഖിൽ മാരാർ പറയുന്നത് സീസൺ ഫൈവിനെ പറ്റിയിട്ടാണ്. സീസൺ ഫൈവില് ആള് പറയുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ തീരുമാനിക്കുന്നത് ബിഗ് ബോസ് ആണ്, ആര് ജയിക്കണം എന്ന് വരെ തീരുമാനിക്കുന്നത് ബിഗ് ബോസ് ആണെന്നാണ് പറയുന്നത്. സോ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, വിഷ്ണുവിന് ഒരു പസിൽ ടാസ്ക് കൊടുത്തത്. ആ ടാസ്ക് വിഷ്ണുവിന് ജയിക്കാൻ പറ്റിയില്ല. ഈവൻ അത് ആ പസിൽ ടാസ്ക് ജയിച്ചവർ വരെ ആ പസിൽ വെക്കാൻ നോക്കിയിട്ട് പോലും അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഏതെങ്കിലും ഒരു പീസ് മാറിക്കൊടുത്താൽ പോലെ. ഇതേപോലെ തന്നെ അതിന്റെ മുമ്പത്തെ സീസണിൽ റിയാസിന് ഇതേപോലെ ഒരു ഫേവറിസം ചെയ്തിട്ടുണ്ട്. അതായത് ഈ മറ്റേതോ ബോൾസ് പെറുക്കുന്ന സമയത്ത് റിയാസിന്റെ ഏറ്റവും കൂടുതൽ ബോൾ വന്ന സമയത്ത് അവര് ബെല്ലടിച്ചിട്ട് ടാസ്ക് അവസാനിപ്പിച്ചു. ഇത് മാത്രമല്ല, ഇവൻ ടിക്കറ്റ് ടു ഫിനാലയിൽ ആര് ജയിക്കണമെന്ന് വരെ തീരുമാനിക്കുന്നത് ബിഗ് ബോസ് ക്രൂ ആണെന്നാണ് മാരാര് പറയുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. ഒരിക്കലും എനിക്ക് ടിക്കറ്റ് ഫിനാലെ ഇവർ തന്ന ടാസ്ക് ജയിക്കാൻ പറ്റില്ല. ഷിജു ചേട്ടൻ നടുവേദന പിടിച്ച് കിടക്കുന്ന ആളാ, ജയിക്കാൻ പറ്റില്ല. വിഷ്ണുവും മിഥുനും ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് വൈകുന്നേരം വരെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരിക്കുന്ന ടാസ്ക് ജയിക്കില്ല. പക്ഷെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്നാൽ ആര് വിജയിക്കുമെന്ന് അവർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാനിനെ അപ്രതീക്ഷിതമായിട്ട് മറികടന്ന ഒരാളായിരുന്നു നാദിറ. രണ്ട് ടാസ്കിൽ നാദിറ വിജയിച്ചു. മൂന്നാമത്തെ ടാസ്ക് അതാണ് ഞാൻ പറയുന്നത്, സ്വിമ്മിംഗ് പൂളിൽ ഒരു കോയിൻ ഇടുന്ന ടാസ്കാണ്. ഞങ്ങളുടെ ഹൗസിൽ വെള്ളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ആൾ നാദിറയാണ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആലോചിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ രാജ്യത്തെ അപ്രതീക്ഷിതമായിട്ട് നാദിറ ഫസ്റ്റ് ടാസ്കിൽ സെറീന ജയിക്കുന്നു, സെക്കൻഡ് ടാസ്കിൽ നാദിറ ജയിക്കുന്നു. ആദ്യത്തെ ടാസ്കിൽ പത്ത് പോയിന്റും രണ്ടാമത്തെ ടാസ്കിൽ രണ്ടാമത്തെ നാദിറയ്ക്ക് പത്തൊൻപത് പോയിന്റ്, പതിനെട്ട് പതിന പതിനാറ് പോയിന്റ് ശോഭയ്ക്ക്, പത്തൊമ്പത് പോയിന്റ് നമ്മുടെ നാദിറയ്ക്ക്. അടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് നാദിറ ഏറ്റവും പിന്നിലേക്ക് പോകണം. പോണമെങ്കിൽ നാദിറയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റാത്തൊരു ടാസ്ക് കൊടുക്കണം. കൊടുത്തത് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങിത്തപ്പി കോയിൻ എടുക്കുന്ന ടാസ്കാണ്. വെള്ളത്തിൽ ഇറങ്ങിയാൽ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് നാദിറ. അപ്രതീക്ഷിതമായിട്ട് നാദിറ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദിറയുടെ ഒരു ഭയങ്കര, നാദിറ പണ്ട് മുങ്ങിച്ചാവാൻ പോയിട്ടുള്ള ഈ നാദിറയ്ക്ക് ഭയങ്കര ഭയം.
സോ ഇതാണ് ആള് പറയുന്നത്, ടിക്കറ്റ് ടു ഫിനാലെ കഴിഞ്ഞ സീസൺ ജയിക്കേണ്ടത് ശോഭ വിശ്വനാഥ് ആയിരുന്നു. അതിന്റെ ബേസിസിലാണ് അവർ ടാസ്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഒരു ഡാർക്ക് ഹോഴ്സിനെ പോലെയാണ് നാദിറ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം നാദിറ ടിക്കറ്റ് ടു ഫിനാലെ ജയിക്കുന്ന ആരും വിചാരിച്ചിട്ടില്ല. ഈവൻ പേഴ്സണലി ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ സീസണിൽ ഈ